കാനഡ അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമാകാൻ പോകുകയാണോ? കാനഡയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിക്കാണോ നാം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഓരോ നീക്കവും കാനഡയെ ഒന്നെങ്കിൽ പൊരുതാൻ പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ മുട്ടുമടക്കാൻ നിർബന്ധിക്കുന്നു. കേൾക്കുമ്പോൾ അമ്പരപ്പ് തോന്നാമെങ്കിലും ഇത്തവണത്തെ കനേഡിയൻ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഇതാണ്. ട്രംപ് എന്ന ഫാക്ടർ കാനഡയുടെ രാഷ്ട്രീയ ഗതിയെ എങ്ങനെയാണ് മാറ്റിവരയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുമ്പോൾ കാനഡയുടെ വിദേശ നയം ഒരു വലിയ പരീക്ഷണ ഘട്ടത്തിലാണ്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയവും ഗ്രീൻലൻഡ് പോലുള്ള പ്രദേശങ്ങളെ ചൊല്ലിയുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളും കാനഡയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തങ്ങളുടെ സുരക്ഷാ വലയത്തിന് കീഴിലാണ് കാനഡ കഴിയുന്നതെന്നും അതിന് കാനഡ നന്ദി കാട്ടുന്നില്ലെന്നുമാണ് ട്രംപിന്റെ പരസ്യമായ നിലപാട്. ഇതിനെതിരെ കനേഡിയന്മാരിൽ വലിയൊരു വിഭാഗം കടുത്ത അമർഷത്തിലാണ്. സാധാരണയായി കാനഡയിലെ തെരഞ്ഞെടുപ്പുകളിൽ ആഭ്യന്തര പ്രശ്നങ്ങളായ വിലക്കയറ്റവും ആരോഗ്യ മേഖലയുമൊക്കെയാണ് ചർച്ചയാകാറുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ തിരഞ്ഞെടുപ്പ് തികച്ചും വ്യത്യസ്തമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളും അദ്ദേഹം കാനഡയ്ക്ക് മേൽ ഉയർത്തുന്ന ഭീഷണികളും കനേഡിയൻ വോട്ടർമാരെ ചിന്തിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ട്രംപിന്റെ രണ്ടാം വരവോടെ കാനഡ അമേരിക്ക ബന്ധത്തിൽ വലിയൊരു വിള്ളലുകളാണ് വീണിരിക്കുന്നത്. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ട്രംപ് ഏർപ്പെടുത്തിയ കനത്ത താരിഫുകളും കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കുമെന്ന തരത്തിലുള്ള പ്രകോപനപരമായ പ്രസ്താവനകളും കാനഡയിൽ വലിയ രീതിയിലുള്ള നാഷണലിസം ഉണർത്തിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണ ശൈലിയെ തന്നെ മാറ്റിക്കഴിഞ്ഞു. കാനഡയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം പ്രസ്താവനകൾക്കെതിരെ ഒരു ദേശീയ വികാരം രാജ്യത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. അതേസമയം വടക്കേ അമേരിക്കയിൽ വരാനിരിക്കുന്ന ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ പദ്ധതിയിൽ കാനഡ സഹകരിക്കാത്തത് ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കൻ ജനതയിൽ ഒരു വിഭാഗം ട്രംപിന്റെ സാമ്പത്തിക നേട്ടങ്ങളെ പുകഴ്ത്തുമ്പോൾ കനേഡിയൻ ജനത തങ്ങളുടെ പരമാധികാരം നഷ്ടപ്പെടുമോ എന്ന ഭീതിയിലാണ്. എന്നാൽ സാമ്പത്തിക തകർച്ച ഭയക്കുന്ന മറ്റൊരു വിഭാഗം ജനങ്ങൾ അമേരിക്കയുമായി ഒത്തുപോകുന്നതാണ് ബുദ്ധിയെന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രിയും ലിബറൽ പാർട്ടി നേതാവുമായ മാർക്ക് കാർണി കാനഡയുടെ പരമാധികാരം സംരക്ഷിക്കുന്ന ഒരു കരുത്തനായാണ് വോട്ടർമാർക്ക് മുന്നിലെത്തുന്നത്. ട്രംപിന്റെ സാമ്പത്തിക വെല്ലുവിളികളെ ആക്രമണാത്മകമായി നേരിടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കാനഡയുടെ വിഭവങ്ങളും ഭൂമിയും സംരക്ഷിക്കാൻ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് അദ്ദേഹത്തിന്റേത്. ഈ അവസരത്തിലാണ് കൺസർവേറ്റീവ് നേതാവ് പിയറി പൊയ്‌ലിവർ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. പൊയ്‌ലിവർ ട്രംപുമായി കൂടുതൽ ഒത്തുപോകുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അതായത് ട്രംപിന്റെ പ്രകോപനങ്ങളെ നേരിട്ട് എതിർക്കുന്നതിന് പകരം നയതന്ത്രപരമായ നിശബ്ദതയാണ് അദ്ദേഹം പാലിക്കുന്നതെന്ന് സാരം. അതായത് ട്രംപിന്റെ പ്രകോപനങ്ങളെ നേരിട്ട് എതിർക്കുന്നതിന് പകരം നയതന്ത്രപരമായ നിശബ്ദതയാണ് അദ്ദേഹം പാലിക്കുന്നതെന്ന് സാരം. അമേരിക്കയുമായുള്ള ബന്ധം എത്രയും വേഗം പുനഃസ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.
എന്നാൽ ഈ മൃദു സമീപനം കാനഡയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാകുമോ എന്ന ആശങ്ക വോട്ടർമാർക്കിടയിലുണ്ട്. ട്രംപിന്റെ അമേരിക്കയിലെ പുതിയ ദിശയെ പിന്തുണയ്ക്കുന്നതിലൂടെ കാനഡയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ കഴിയുമെന്ന് പൊയ്‌ലിവർ വിശ്വസിക്കുമ്പോൾ, അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കാനാണ് കാർണി സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതായത് അമേരിക്കയെ മാത്രം ആശ്രയിക്കുന്ന കാലം കഴിഞ്ഞുവെന്നും യൂറോപ്യൻ രാജ്യങ്ങളുമായി പുതിയ സഖ്യങ്ങൾ വേണമെന്നുമാണ് പ്രധാനമന്ത്രി കാർണി ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ദാവോസിലെ ലോക സാമ്പത്തിക ഫോറത്തിൽ ട്രംപ് നടത്തിയ പ്രസംഗം കനേഡിയൻ മാധ്യമങ്ങളായ C B C, C T V news കൂടാതെ അന്താരാഷ്ട്ര മാധ്യമങ്ങളായ the guardian, Reuters എന്നിവയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതിയ റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കിയാണ് ഈ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചത്. കാനഡയിലെ രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചും പ്രവാസികളെ ബാധിക്കുന്ന പ്രധാന വാർത്തകളെക്കുറിച്ചും നിരന്തരം അറിയാൻ Canada Varthakal എന്ന ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്.
കാനഡയിലെ മലയാളി ശബ്ദം.